പ്രതിപക്ഷ നേതാവിനൊരു ഉറപ്പ് ഈ കോഴിക്കോട്ടെ കളക്ടറേറ്റിന് മുന്നിൽ നിന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുക അമ്പത്തേഴിൽ അറുപത്തിൽ എം എസ് അറുപത്തേഴ് ഇ എം എസ് എഴുപത്തേഴിൽ ഇ എം എസ് എന്നൊക്കെ പറഞ്ഞവർക്ക് അന്ന് കൊടുത്ത തിരിച്ചടി അതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു ഇപ്പൊ പതിനാറിലും ഇരുപത്തൊന്നിലും ഇരുപത്തി ആറിലും ആരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്താറിന് കേരളത്തിലെ ജനത കൊടുക്കുന്ന തിരിച്ചടിയിൽ നിങ്ങളോടൊപ്പം കേരളത്തിന്റെ നിയമസഭയിലേക്ക് കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ ഈ സമര സംഗമത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നു പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഞാൻ ദീർഘമായൊന്നും പറയുന്നില്ല പിണറായി വിജയൻ ഒറ്റ അഭ്യർത്ഥനയുള്ളൂ ആ കുടുംബത്തോടുള്ള താല്പര്യത്തിന്റെ പത്തിലൊന്ന് ഈ കേരളത്തോടും ഉണ്ടാവണേ എന്നുള്ള അഭ്യർത്ഥന ഇനി അതും വേണ്ടാതെ കുടുംബമാണെന്ന് വിചാരിക്കാം കുടുംബത്തോടുള്ള താല്പര്യത്തിന്റെ പത്തിലൊന്നില്ലെങ്കിൽ വേണ്ട ചുരുങ്ങിയത് നരേന്ദ്രമോദിയോടുള്ള താല്പര്യത്തിന്റെ പത്തിലൊന്നെങ്കിലും കേരളത്തിനോട് ഉണ്ടാവണേ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അദ്ദേഹം ഈ കാര്യങ്ങളെ വിശദീകരിച്ചല്ലോ എന്താ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുഴുവൻ കേൾക്കുന്ന വാർത്ത ഇന്നലെ രാത്രി രണ്ടു മണിക്കും ആളുകൾ ഫോണിൽ വിളിക്കുക അവിടെ ചെല്ലുന്ന ആളുകൾക്കുള്ള ആശ പിന്നെ തുടർച്ചയായി അവിടെ തീപിടുത്തമുണ്ടാവുന്നത് രോഗികളെ ഒഴിപ്പിക്കേണ്ടി വരുന്നത് അതിന്റെ ഭാഗമായി ആളുകൾ മരിക്കുന്നത് എന്തിനധിക ഒരു ഒറ്റ പോയിന്റ് മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്താം നൂറ്റി രണ്ട് ആളുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ പേ വിഷബാധ ഏറ്റു മരിച്ചത് പ്രസിഡന്റ് നൂറ്റി രണ്ട് ആളുകൾ അത് ഇരുപത് പേർ പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയവർ മലപ്പുറത്തും പത്തനംതിട്ട ും മൂന്നും വയസ്സുള്ള മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ മരിച്ചു എന്നാണ് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പാക്കി മാറ്റിയ ആളുകൾ കേരളത്തിന്റെ അനാരോഗ്യ വകുപ്പ് ആരോഗ്യമന്ത്രിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇവിടുന്ന് ജനങ്ങൾ നിലവിളിച്ചു പറയേണ്ടി വരിക കുത്തിവെപ്പ് നടത്തിയിട്ടും കുട്ടികൾ ഉൾപ്പെടെ മരിച്ചുവിഴുക എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കണം ഒരാർജവും ഇല്ല ഇച്ഛാശക്തിയില്ല നാട്ടിലെ ജനങ്ങളോട് താല്പര്യമില്ല ആശാവർക്കർമാരുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങിവെച്ച പ്രൊജക്ടിന്റെ മുനൊക്കെ പറഞ്ഞതുപോലെ പ്രസവം എടുക്കാൻ വന്ന ഡോക്ടർ കുട്ടിയുടെ അച്ഛനാവാൻ നോക്കുന്നത് പോലെ ചില ഏർപ്പാടുകളും കൊണ്ട് ഇറങ്ങിയിരിക്കുക വിഴിഞ്ഞത്തിന്റെ കാര്യം അതവിടെ സൂചിപ്പിച്ചു ചിലത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം വേദിയിൽ ഗോവിന്ദ മാഷി ഇടവില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖറിന് ഇടവുണ്ട് ഗോവിന്ദ മാസയ്ക്ക് അടമില്ലെങ്കിലും രാജ്യം സന്ദർശേഖരടമുണ്ട് കാരണം എന്താ സി ജെ പിയുടെ ആളുകൾ മതിയെന്ന് തീരുമാനിക്കുമ്പോ പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖരനും നരേന്ദ്രമോദിയും അവര് മൂന്നും കൂടെ ബാലൻസ് ചെയ്തിട്ട് ഗോവിന്ദ മാഷ താഴെയിരുത്തി ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരുടെ പട്ടികയിൽ കൈപ്പത്തിക്കും യു ഡി എഫിനും വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരുടെ പട്ടികയിൽ കോൺഗ്രസുകാരും യു ഡി എഫുകാരും നിഷ്പക്ഷരായ ആളുകൾ മാത്രമല്ല ഇടത് സ്വഭാവം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന സഖാവിന്റെ വോട്ട് വിട്ടവണ കാര്യത്തിൽ സംശയം വേണ്ട ആ ധർമ്മ പോരാട്ടത്തിൽ ഇറങ്ങി തിരിച്ച നിങ്ങൾ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഓഫീസും മാർച്ചും പ്രവർത്തനങ്ങളും ായി ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു സജീവമായി പ്രസ്ഥാനത്തെ നമ്മൾ കെട്ടിപ്പടുക്കുന്നു നമ്മുടെ ലക്ഷ്യം ഈ ലോക്കൽ ബോഡിയിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം ആഗ്രഹിക്കുന്ന വിധിയെഴുത്തി ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ ഉറപ്പു നൽകുന്നു എന്നും കോഴിക്കോട് എം എൽ എമാരെ ഉറപ്പു നൽകിക്കൊണ്ട് സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു നിങ്ങൾക്ക് ഏവർക്കും ഈ പൊള്ളുന്ന മേലുകൾ വകവയ്ക്കാതെ ഈ പോരാട്ടവുമായി കടന്നു വന്ന കോഴിക്കോട്ട് പാർട്ടി പ്രവർത്തകന് ഹൃദയത്തിൽ നിന്ന് സമരാഭി